നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Manikandanvalaparambil. ഞാനിന്നിപ്പോൾ ഒരു വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പെരിങ്ങോട് സ്കൂളിലേക്ക് ഒരു ആവശ്യത്തിന് വന്നപ്പോൾ പെരിങ്ങോട് സെൻറ്ററിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ പെരിങ്ങോട് സെൻറ്ററിൽ ഈ പഴയ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിതതാണ്. ശരിക്കും പഴയ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും പൊളിച്ച് കളഞ്ഞ് പുതിയത് പണിതതാണ് ഈ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്താണ് പാർക്ക് ചെയ്തത്. അപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, ഇത്രയും ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് പണിത ഒരു ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയാണ്. മാലിന്യങ്ങൾ നിറഞ്ഞ് ചപ്പ് ചവറുകൾ, പിന്നെ അതുപോലെ പുല്ല് പിടിച്ച് ഈ ബിൽഡിങ്ങുകളുടെ മുകളിലേക്കെല്ലാം പുല്ല് പിടിച്ചൊരവസ്ഥ. ഇത് എവിടെയെന്നറിയോ? നാഗലശ്ശേരി പഞ്ചായത്തിൽ നമ്മുടെ ഓർമ്മ ശരിയാണെങ്കിൽ 9-ാം വാർഡിലാണ് ഈ ഇതുള്ളത്. അപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് പണിത ബസ് സ്റ്റാൻഡ് കണ്ടോ? അപ്പോൾ ഈ ശുനകന്മാർക്ക് മാത്രം ഉപകാരത്തിലായ ഒരവസ്ഥയാണ്. കാരണം ഇത് പെരിങ്ങോട് സ്കൂളിലെ കുട്ടികൾക്കൊരു നിൽക്കാൻ പറ്റുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്, സ്കൂൾ ബസ് സ്റ്റാൻഡ് പോലെ ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് പൈതൃകമായിട്ട് അറിയാലോ, പൂമുള്ളിമന അങ്ങനെയുള്ള ഇവിടേക്ക് പോകുന്ന നിരവധി ആൾക്കാർ, ഫോറിനേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പോകുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ട് നല്ല ഇതിൽ വർക്ക് ചെയ്തിട്ട് പുല്ലും ഇലകളും ഒക്കെ പടർന്നുകൊണ്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇതിനുള്ളത്. അതും ഒരുപാട് കച്ചറ ഇതിലായിട്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡിന് അടുത്ത് ഒരു നല്ലൊരു ഷോപ്പുണ്ട്. ഈ ബസ് സ്റ്റാൻഡിന്റെ ചിലവുകളും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് എന്താണെന്നറിയില്ലത്, പഞ്ചായത്തിനൊരു വരുമാനം കിട്ടുന്ന ലെവലിലുള്ളൊരു നല്ലൊരു ഷോപ്പ് സ്പേസ് ഉണ്ട്. ഈ ഷോപ്പ് സ്പേസ് കഴിഞ്ഞ പ്രാവശ്യം മുമ്പേ ഇത് ഒരു എൻക്വയറി നടത്തിയിരുന്നു, ഈ ഷോപ്പ് സ്പേസ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. കാരണം നമുക്ക് ജൻ ഔഷധി പോലെയുള്ള പ്രധാനമന്ത്രിയുടെ മെഡിക്കൽ അറിയാലോ, ജൻ ഔഷധി മെഡിക്കൽ മെഡിസിനൊക്കെ വളരെ വില കുറവിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് ഇതറിഞ്ഞത്, ഇത് കുടുംബശ്രീയുടെ വക അവരാണ് നോക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇത് യാതൊരു നിർവാഹമില്ല, അത് കിട്ടാനൊരു ഇതുമില്ല ഈ ഷോപ്പ്. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പ് വരികയാണെങ്കിൽ പോലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടും. പെരിങ്ങോട് അങ്ങനെ നിരവധി ഇനിയിപ്പോൾ എന്ത് ഷോപ്പ് വന്നാൽ പോലും അവരുടെ ഒരു ശ്രദ്ധയെങ്കിലും ഈ പഞ്ചായത്ത് ഇതിന് കാണിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും മലിനമായി കിടക്കില്ല, നീറ്റായി കിടക്കും എന്നാണ് എന്റെ ഒരു ഇത്. പിന്നെ ഈ ബിൽഡിങ് നശിക്കാൻ ഇതാ ഈ നല്ല പെയിൻ്റൊക്കെ അടിച്ച ബിൽഡിംഗ് അല്ലേ, കണ്ടു നോക്കൂ. അപ്പോൾ ഈ ഇലകൾ വന്ന് കയറി കൂടിയിട്ടും അതേപോലെ യാതൊരു ശ്രദ്ധയില്ലാണ്ട് ഇതിപ്പോൾ പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടതാണ്, ഇവിടുത്തെ സന്നദ്ധ സംഘടനകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഞാനും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ശരിക്കും ഇതൊരു അഭിമാനമല്ല, ഇതൊരു അപമാനമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും ഇത് ഒന്ന് ഇനി വരുന്ന നാളിശ്ശേരി ഭരണസമിതി പ്രത്യേകമായിട്ട് ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അത്രയും ഒരു മാലിന്യമായ ഒരവസ്ഥ ഇതവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ വാർഡിലെ എല്ലാവരും ഇപ്പം ഇതിനോട് എന്നോട് ദേഷ്യം തോന്നിയിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ ഒരു കാര്യമില്ല. കാരണം നമ്മൾ തുറന്ന് പറഞ്ഞിരിക്കണം. കാരണം ഇതാരോടും ഉള്ളൊരു വൈരാഗ്യത്തിൻ്റെ പുറത്തല്ല, ഇങ്ങനൊരവസ്ഥ കണ്ടുകൊണ്ടാണ്, ഇതുപോലുള്ള മറ്റു പ്രവർത്തനങ്ങൾ കാണാത്തതുകൊണ്ടാണ് വല്ലതും തുറന്നു പറയുന്നത്. അപ്പോൾ അതിലൊരു വൈരാഗ്യം വിചാരിക്കരുത്. കാരണം ഇതിവിടെ ഞാൻ പറഞ്ഞു, ഇതിവിടെ ഉദ്ദേശിച്ചു, ഇതിൽ കൂടെ പലവരും കടന്നു പോകണതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനായിട്ട് തന്നെ ഇത് അപമാനപ്പെടുത്തുക തന്നെയാണ്. കാരണം ഇത് ഈ ഒരവസ്ഥ വരരുത് ഇനി എവിടെയും. കാരണം ഇത്രയും ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് പണിത ഒരു ബസ് സ്റ്റാൻഡും അതിൻ്റെ ഒരു ഷോപ്പും മറ്റു പരിസരങ്ങളും ബാത്റൂമും എന്തായാലും അതൊരു യൂസ് ചെയ്യുന്ന പോലെ, അതായത് ഉപയോഗപ്പെടുത്തിയ പോലെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും.
നിങ്ങൾക്കായാലും ഉപകരിച്ചല്ലോ അല്ലേ?
അതൊരു ഉപകാരമില്ലാണ്ട് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഷോപ്പുകൾ തുറന്നു കൊടുത്തിട്ടും അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ജനൗഷധി ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് തുറന്നു കൊടുത്ത് ഈ ഇപ്പോൾ കൂറ്റനാട് പോലുള്ള സ്ഥലങ്ങളിലേക്ക് നടന്നു പോകേണ്ടതും അല്ലെങ്കിൽ വണ്ടി പോകേണ്ടതും, അതായത് കൂറ്റനാട്ടേക്ക് പോകുന്നത് യാത്ര തന്നെ പെരിങ്ങോട്ടുകാർക്ക് ദുസ്സഹമാണ്. കാരണം അത്രയും റോഡ് അലമ്പാണ്. അപ്പോൾ പറയാച്ച ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ബായ്.